ഹലോ.
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി വ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ.
നല്ല പേര്.
താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ?
ആ.
ഇട്ടില്ലേ?
ആ.
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോ പരിപാടി മോനെ നിന്റെ വീഡിയോ നാളിനെ കൊണ്ട് വരും.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെട്ടിയാടാ.
വിരട്ടിപ്പറ.
വിരട്ടിപ്പറ ചെട്ടിയാടാ.
ഇരിക്കട്ടൊരു വെയിറ്റിന്.
എന്തിന്റെ പേരിൽ?
അറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
അതിന് ഞാൻ എന്ത് വേണം?
നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അത്രക്കായല്ലേ?
ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കിയല്ലോ.
നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് പേടിയാവുന്നില്ല.
അല്ല, ഇതിന്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു നീ?
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
അവിടെ മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞു തരാം ഞാൻ നാളെ.
എന്നാ പറ, എന്നാ പറ. ഞാൻ ആരുടെ നിന്ന് കാശ് വാങ്ങിക്കാൻ?
ഞാൻ പറഞ്ഞു തരാംടാ, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചത്.
അതെ, പറയാന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്?
എന്താ സത്യത്തിൽ പ്രശ്നം?
എനിക്കൊരു പ്രശ്നവുമില്ല. അയാൾക്കാ പ്രശ്നം, അയാളോട് ചോദിക്കേ.
ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ?
ആ, അതെ അതെ.
നീ കേരളത്തിലല്ലേ?
കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോ ഒന്നും പറയൂലേ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
അല്ല, ഒരു മിനിറ്റ്. എന്റെ സിനിമയ്ക്ക് അഗനസ്റ്റ് ആയിട്ട് തെണ്ടിത്തരം എഴുതിയിട്ടാൽ നമ്മൾ ഒരിക്കലും ടോളറേറ്റ്
ഒരു തെണ്ടിത്തരമല്ല, ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം പറയാനുണ്ടല്ലോ. ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കിയെന്ന് എന്റെ സിനിമയുടെ മണ്ടയ്ക്ക് നിന്റെ അഭിപ്രായം
എല്ലാവരും സിനിമ ചെയ്യുന്ന കോടിക്കണക്കിന് മുടക്കിയിട്ടാണ്.
ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ.
ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇതെന്ത് എന്ത് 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 എന്ത്?
നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ.
നിങ്ങളോട് പറയുന്നില്ല.
എനിക്ക് വേണ്ട. ഒരു
നിങ്ങളോട് പറയുന്നില്ല.
നീ എന്നോട് പറയണ്ട, നീ ഒരു പടത്തിലെ മനുഷ്യരോടും പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ നീ വിവരം അറിയും.
അയ്യയ്യോ, ഇതെന്ത് ന്യായം?
ഇതാ ഇവിടുത്തെ ന്യായം.
ഒരു മിനിറ്റ്, നിനക്ക് വായി വരുന്ന വിളിച്ചു പറയാനല്ലോ ഞാൻ കോടിക്കണക്കിന് മുടക്കി സിനിമ ഉണ്ടാക്കുന്നേ. എനിക്ക് നിന്റെ ഒപ്പീനിയൻ വേണ്ടടാ പുല്ലേ.
നിങ്ങൾ പിന്നെ ആരുടെ ഒപ്പീനിയന് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്?
സിനിമ കാണുന്നവൻ അവൻ എന്താ എഴുതിയിരിക്കുന്ന കണ്ട മനുഷ്യനറിയാം, മനസ്സിലായല്ലോ?
അത് അതിന്റെ കമന്റ് ബോക്സിലും ഉണ്ട്.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടെ.